ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് കാർലോ അക്യുറ്റസ് എന്ന ബാലനെ വിശുദ്ധരുടെ നിരയിലേക്ക് തിരുസഭ ഉയർത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് മൂന്നിന് ബ്രിട്ടനിൽ ജനിച്ചു. ഇറ്റലിയിൽ വളർന്നു. ലുക്കേമിയ ബാധിച്ച് രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് സ്വർഗത്തിലേക്ക് പറന്നുപോയി. സാധാരണ ബാലന്മാരെ പോലെ തന്നെ ആറാം വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. എന്നാൽ അന്നു മുതൽ ഈശോയെ സ്നേഹിച്ചു. മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും മാനസാന്തരത്തിനും അവരെ ദിവ്യബലിയിലേക്ക് എത്തിക്കുന്നതിനും ആ ബാലൻ പരിശ്രമിച്ചു, വിജയിച്ചു. ദിവ്യകാരുണ്യ സന്ദർശനം എപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. ഒരു സാധാരണ ബാലൻ നീന്തല്, സ്പോർട്സ്, കമ്പ്യൂട്ടർ കളികള്, പഠനം, എല്ലാ രംഗത്തും തൻ്റെതായ മികവുണ്ട്. ഒരു വിശ്വസ്ത സുഹൃത്തായിരുന്നു. കഴിവ് കുറഞ്ഞവരെ ഉയർത്താൻ ശ്രമിച്ചിരുന്നു. ഡൈവേഴ്സിന്റെ വക്കത്തെത്തിയ ചില കുടുംബങ്ങളെയെല്ലാം ഐക്യത്തിലേക്ക് എത്തിച്ചു. ഇങ്ങനെ ഒരു ബാലന് ചെയ്യാവുന്ന നന്മകൾ എല്ലാം ചെയ്തു. അന്നുവരെ സംഭവിച്ച എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും തന്റെ കമ്പ്യൂട്ടർ വിജ്ഞാനവും ഇന്റർനെറ്റ് വിജ്ഞാനവും വഴി യോജിപ്പിച്ച് ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചു. അനേക ഇടവകളിൽ ഈ എക്സിബിഷൻ നടന്നു. അനേകർ വിശ്വാസത്തിലേക്ക് എത്തി. ദിവ്യകാരുണ്യത്തിന്റെ ശക്തി ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഈ ഇന്റർനെറ്റ് വിശുദ്ധൻ പരിശ്രമിച്ചു. നമുക്കും മറ്റൊരു കാർലോയായി മാറണ്ടേ? പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, കാർലോ അക്യൂറ്റസിനെ പോലെ ദിവ്യകാരുണ്യത്തിന്റെ ശക്തി മനസ്സിലാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ വലിയ കരുണ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.